I think ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് I just ഞാൻ ഓർത്തു പോയി, ഞാൻ മിഖായിൽ എന്ന സിനിമയുടെ ഷൂട്ടിലായിരുന്നു. I'm very happy that ഇന്ന് എനിക്ക് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കോളേജ് ഡേ ആണ്. It's A very important, എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളിൽ ഒന്നാണിത്. So I really wish that ഈ വർഷങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ, and may this add some colours to your life. എനിക്കും ഇവിടെ ഞാനിപ്പോൾ വന്നത് എൻ്റെ ഏറ്റവും പുതിയ സിനിമ Jai Ganesh എന്ന പടത്തിൻ്റെ ഒരു, like, I just started to promote the film. അപ്പോൾ നിങ്ങളെല്ലാവരും ഏഹ്, ഈ സിനിമയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല, but if not, I personally invite you, April പതിനൊന്നാം തീയതി നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ ഈ സിനിമ പോയി കാണണം, and let me know how the movie is. Everything else എന്ന് വെച്ചാൽ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. You are all having fun എന്ന് വിശ്വസിക്കുന്നു. ഏഹ് ഇന്ന് വന്നിട്ട് ഏഹ് ഒരു സ്പെഷ്യൽ അഡ്വൈസ് അല്ലെങ്കിൽ ലൈഫ് എങ്ങനെ കാണണം, എന്തൊക്കെ ലൈഫിൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. Just that you have a great time. College life ഞാൻ അങ്ങനെ എൻജോയ് ചെയ്തിട്ടില്ല. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചുള്ളൂ, and then life took me other ways. സിനിമകളിലേക്ക് എത്തി. ആൻഡ് ഇങ്ങനെ സിനിമകളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കോളേജസൊക്കെ കയറി ഇറങ്ങുമ്പോൾ I I എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യത്തിലൊന്നാണ് ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യുക, ആൻഡ് then ഓഡിയൻസിനെ നേരിട്ട് കാണുക, വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. So yes, very thrilled. പിന്നെ ആഫ്റ്റർ മെനി ഇയേഴ്സ് ഞാൻ മഹിമേനെ ഈ ഈ സിനിമയുടെ ലൊക്കേഷനിൽ കാണുന്നു. So I am very thrilled. R D എക്സിൻ്റെ, I want to congratulate you on the on the grand success of R D X. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓവറോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ തിരിച്ചു വരാൻ പറ്റിയതിൽ, എന്നെ ക്ഷണിച്ചതിലും. I want to thank the chairman, student union, എല്ലാവരും ഇതിൻ്റെ ഭാരവാഹികൾ, college authorities, students, whoever is involved. ഇത്രയും വലിയ crowd, I am so happy. ഇന്ന് പടത്തിൻ്റെ ഞാൻ ടീസർ ഇവിടെ പ്ലേ ചെയ്യും, and I just introduce you what the cinema is, and overall I hope you you like the movie. Cinema release ആകുമ്പോൾ നിങ്ങൾ എല്ലാവരും വിത്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി പോയി കാണണം, and let me know. And thank you for having me here. ഞാൻ I will be there. Mahima ഒന്ന് സംസാരിച്ചോട്ടെ, അതിന് ശേഷം we can interact. Okay, thank you so much.
Come on, guys.